Praise the Lord, hallelujah. എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ജെറമിയ 10:2 വചനത്തിലൂടെ ധ്യാനിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത്, ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുകയും അരുത്. ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത്. സഹോദരങ്ങളെ, കാലത്തിൻ്റെ തികവെങ്കിൽ കർത്താവ് കന്യകയുടെ ഉദരത്തിൽ പിറന്ന് ഈ ഭൂമണ്ഡലത്തിൽ 33.5 വയസ്സ് വരെ ജീവിച്ചു. ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങപ്പെട്ടു, മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടു, അവൻ കബറടക്കപ്പെട്ടു, അവൻ ഉയർത്തെഴുന്നേറ്റു, ഇനി അവൻ വീണ്ടും വരും എന്നാണ് നമ്മൾ പഠിക്കുന്നത്, ധ്യാനിക്കുന്നത്, വിശ്വസിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആത്മാവിൻ്റെ തുകലുകളാൽ എഴുതപ്പെട്ടിരിക്കുന്നത്, കർത്താവ് നേരിട്ട് സംസാരിച്ചിരിക്കുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്കൊരു ഭയവും വേണ്ട. കർത്താവ് നമ്മുടെ സമീപത്തുണ്ട്. അവൻ പോയതുപോലെ വീണ്ടും വരും. വീണ്ടും വരുന്നവനെ കർത്താവിനെ കാത്തിരിക്കുന്ന ജനതതി തൻ്റെ ആഗമനകാലത്ത് അവൻ മനുഷ്യനായി പിറക്കുവാൻ, സ്ത്രീയുടെ സന്തതിയായി പിറന്നു വീഴുവാൻ കാത്തുകാത്തിരുന്ന കാലം, കാലത്തിൻ്റെ തികവെങ്കിൽ കന്യകയായ പരിശുദ്ധ Mariyam ത്തിലൂടെ അവൻ പിറക്കുന്നു. ബെത്ലഹേമിൻ്റെ കല്ലടാവിൽ ഒന്നുമില്ലായ്മയിൽ അവൻ പിറക്കുന്നു. അവൻ ജോസഫിനാലും Mariyam ത്താലും വളർത്തപ്പെടുന്നു. സുവിശേഷ പ്രഘോഷണത്തിൽ അവൻ 3.5 വർഷക്കാലം ചിലവിടുന്നു. 30 വയസ്സ് വരെയും അവൻ്റെ ജീവിതം ധ്യാനാത്മകമായി കൂടുതലും ആരും അറിയപ്പെടാത്ത രീതിയിൽ ഈ ഭൂമിയിൽ കഴിയുന്നു. സഹോദരങ്ങളെ, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം മറ്റൊരുത്തനിലും രക്ഷയിലെ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, യേശുനാമമല്ലാതെ. പഴയ നിയമത്തിൽ പറയും, സകല ഭൂവാസികളുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവീൻ, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ലല്ലോ.
സ്ത്രീയുടെ സന്തതിയെ പിറന്നു വീണ യേശു ക്രിസ്തു ലോക രക്ഷകനായി ലോകത്തിൻ്റെ മുഴുവൻ പാപവും വഹിച്ചുകൊണ്ട് പാപപരിഹാര ബലിയായി കാൽവറിയുടെ ഉന്നതങ്ങളിൽ തൂങ്ങപ്പെട്ട് നമുക്ക് രക്ഷ നേടിത്തന്നത് നമ്മളെ അവനോടൊപ്പം എന്നെന്നും ഇരുത്തുവാനാണ്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാനാണ്. സഹോദരങ്ങളെ, മറ്റു ജനതകളെപ്പോലെയല്ല ക്രിസ്തു വിശ്വാസികൾക്കൊരു പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്, ഒരു നിത്യാനന്ദ ജീവിതമുണ്ട്. ഈ മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്. എന്നെന്നും കർത്താവിനോട് വാഴുവാനുള്ള ഒരു പ്രതീക്ഷയും പ്രത്യാശയും. അവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനാണ്, ലാസറിനെ ഉയർപ്പിച്ചവനാണ്. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭുവാണ്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ വാഗ്ദത്തം നിറവേറ്റുന്നവൻ, ഇതുവരെയുള്ളതായ വാഗ്ദത്തങ്ങൾ നിറപടിയെ നിർവഹിച്ചവൻ അവനാണ് നമ്മുടെ ദൈവം, സത്യദൈവം. ഈ ഒരു സത്യദൈവം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, വിളിച്ച വെളിപ്പുറത്ത് വരുന്നതായ കർത്താവ് നമ്മുടെ അരികിൽ നിൽക്കുമ്പോൾ, എൻ്റെ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ കണ്ണുകുരുടന് കാഴ്ച നൽകിയവൻ, എല്ലാം നമ്മുടെ അരികിൽ, നമ്മുടെ കണ്ണാലെ കാഴ്ചയായി നമ്മുടെ അരികിൽ നിൽക്കുമ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ തിരുബലിയായി അവനെ മുറിച്ച് മുറിച്ച് വിളമ്പിത്തന്ന് നമ്മെ തൃപ്തിപ്പെടുത്തുന്നവൻ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയ അതേ ദൈവം തന്നെ തന്നെ മുറിച്ച് വിളമ്പി വിശുദ്ധ തിരുബലിയിലൂടെ നമുക്ക് പങ്കുവച്ചവൻ. അത്രമാത്രം സ്നേഹവാനായ ദൈവം നമ്മോട് കൂടെ ചിലപ്പോൾ മറ്റു ജനതകളുടെ വിശ്വാസങ്ങൾ അനുകരിക്കരുത്, അവരെപ്പോലെ നമ്മൾ ചിന്തിക്കരുത്. ആകാശത്തിലെ നിമിത്തങ്ങളും അടയാളങ്ങളും ചുറ്റിലും കാണുന്ന ഭയപ്പെടുത്തുന്നതായ മഹാമാരികളും ചുഴലിക്കാറ്റുകളും പ്രകമ്പനങ്ങളും പ്രകോപനങ്ങളും എതിരായി വരുന്ന ശത്രുഭീഷണിയും യുദ്ധഭീഷണിയും എല്ലാം കാണുമ്പോൾ ഭയപ്പെടാതെ നമ്മൾ ഇരിക്കണമെന്നാണ് പ്രവാചകങ്ങൾ അരുളി ചെയ്യുന്നത്. നിങ്ങൾ സംഭ്രമിക്കരുത്. മറ്റുള്ളവരെ പോലെയല്ല നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. നമ്മൾ വിശുദ്ധ ജനമാണ്. ഈ വിശുദ്ധ ജനത്തിലേക്കുള്ള വിളിയാണ് ഈ ലോകത്തെ മുഴുവനും വിളിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം വിശുദ്ധരായി വിശുദ്ധ വിളിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. സ്വർഗീയ പ്രവേശനത്തിന് ഓഹരിക്കാരാകാം. അതിനുള്ള വിളിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് സംഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട. മറ്റു ജനതകളെപ്പോലെയല്ല നമ്മൾ.
മറ്റു പലതും കണ്ട് നമ്മൾ ഭയപ്പെട്ട് മാറി നിൽക്കണ്ട. എല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ ക്രൂശിൻ്റെ ചുവട്ടിൽ വന്ന് നിന്നാൽ മതി. അവിടുത്തെ രക്തത്തിൽ എന്നെ കഴുകണമേ യേശുവേ, നീ അല്ലാതെ രക്ഷകനില്ല. നിന്നെ വിശ്വസിക്കുന്നു, വിശ്വാസം അർപ്പിക്കുന്നു. I love you Jesus, thank you Jesus, almighty God, I believe in you, trust in you എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി സറണ്ടർ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മേലും കർത്താവിൻ്റെ കർമ്മം സ്പർശിക്കും. അവൻ്റെ നിയോഗങ്ങളുടെ മേൽ കർത്താവ് പരിശുദ്ധാത്മാവിനയക്കും, അവനെ സൗഖ്യപ്പെടുത്തും. അവൻ എന്നെന്നും നമ്മോട് കൂടെ ഇരിക്കും. നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഉള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ആശ്വസിച്ചും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ sister Mariyam. Praise the Lord. Hallelujah.